ആരാധ്യനായ അച്ചൂരുണ്ണി സർ, ഇന്ന് ഈ സാഹിത്യ ഉത്സവം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ അരുൺ കമൽ, പ്രഗത്ഭ നിരൂപകൻ പ്രൊഫസർ തോമസ് മാത്യു, പ്രശസ്ത കവി ശ്രീ പ്രഭാവർമ്മ, ശ്രീ PV Narayanan, Shri Suresh Mannarasala, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, മഹാകവി അക്കിത്തത്തിന്റെ ജന്മദിനം മാർച്ച് 18 അത് ശതാബ്ദി വർഷമാണ്. കുമരനെല്ലൂരിൽ, എടപ്പാളിനടുത്ത കുമരനെല്ലൂരിൽ ജനിച്ച് നമ്മുടെ നാടിന്റെ ആത്മാവിനെയും അന്തസ്സത്തെയും ഉൾക്കൊണ്ട് സാഹിത്യ സപര്യ നിർവഹിച്ച അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷമായി നടത്തണമെന്ന് വള്ളത്തോൾ വിദ്യാപീഠം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അതിന് സമാരംഭം കുറിക്കുന്നതിനായി ഇത്തരമൊരു സമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തെ സംബന്ധിച്ചിടത്തോളം അക്കിത്തത്തെക്കുറിച്ച് ഏറെ സ്മരിക്കുവാനുണ്ട്. അനേകം ഓർമ്മകൾ അക്കിത്തവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ അന്തേവാസികൾക്കുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു ആഘോഷത്തിന് തുടക്കം കുറിക്കുവാൻ എന്തുകൊണ്ടും ബാധ്യസ്ഥരായവർ വള്ളത്തോൾ വിദ്യാപീഠമാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ചാത്തനാത്ത് അച്ചൂരുണ്ണി സാറിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരമൊരു സമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. മഹാകവി അക്കിത്തം ഈ നാടിന്റെ മാത്രം കവിയല്ല, ഭാരതത്തിന്റെ കവിയാണ്. അദ്ദേഹത്തിന്റെ കവിത ലോകാന്തരങ്ങളിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു.
അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടിയത് വഴി ഇന്ത്യ അദ്ദേഹത്തെ വലിയൊരു അംഗീകാരത്തിന് അർഹനാക്കുകയായിരുന്നു. ഒരു ജീവിതകാലം മുഴുവൻ ഇന്ത്യയുടെ സാംസ്കാരിക ജീവിതത്തെ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് കവിതയിലൂടെയും ഉപന്യാസങ്ങളിലൂടെയും പരിഭാഷകളിലൂടെയും അദ്ദേഹം തന്റെ ആത്മാവിന്റെ അംശമായി ദീർഘമായ ഒരു കാവ്യജീവിതം നിർവഹിച്ചു. ഇന്ന് ആ സമാരംഭം കുറിക്കുവാൻ എത്തിച്ചേർന്നവർ ഇന്ത്യയിലെ പ്രശസ്ത കവിയായ അരുൺ കമൽ ഉൾപ്പെടെ ഉള്ളവർ ആണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ശ്രീ അരുൺ കമലിനോടൊപ്പം മലയാളത്തിന്റെ പ്രശസ്ത കവി ശ്യാമമാധവത്തിലൂടെ മാത്രമല്ല ഇപ്പോഴും സജീവമായി കാവ്യരംഗത്ത് ചലച്ചിത്രരംഗത്തും എല്ലാം നിലകൊള്ളുന്ന പ്രഭാവർമ്മയുണ്ട്. ദന്തഗോപുരത്തിലേക്ക് വീണ്ടും പോലെയുള്ള കൃതികളിലൂടെ മലയാള നിരൂപണത്തിന്റെ കാതൽ കാണിച്ചു വന്ന എം തോമസ് മാത്യു സാറുണ്ട്. ഇവരുടെയെല്ലാം സജീവമായ സാന്നിധ്യത്തിൽ ഇത്തരമൊരു ജന്മശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നതിൽ വള്ളത്തോൾ വിദ്യാപീഠത്തിന് എന്തെന്നില്ലാത്ത ചാരിതാർത്ഥ്യമുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ശ്രീ അരുൺ കമൽ ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Sir, we are especially honoured by the presence of your Doctor Arun Kamal sir. Today marks a momentous milestone in our journey. I request to inaugurate the function by lighting the lamp.